അവൻ ഗലീലായിൽ നിന്നും മാറിപ്പോയി ഗലീലായിലേക്ക്, നസ്രയത്തിൽ നിന്നും മാറി ഗലീലായിലേക്ക് പോയി. സെബൂലിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ ചെന്നാണ് സുവിശേഷ പ്രസംഗം ആരംഭിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ മശിഹാ തമ്പുരാനെക്കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പിന്നാലെ വരുന്നവൻ, കയ്യിൽ വീശുമുറമുള്ളവൻ, കളകളെ വീശി വെടിപ്പാക്കുന്നവൻ എന്നെല്ലാം പറയുന്നതിനേക്കാൾ ഉപരി യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാർക്ക് മിശിഹാ തമ്പുരാനെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അവൻ കടന്നുപോകുന്ന യേശുവിനെ കണ്ടിട്ട് പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. മിശിഹാ തമ്പുരാൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ, പരിശുദ്ധ മാമോദീസായ്ക്ക് ശേഷം മിശിഹാ തമ്പുരാൻ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ യോഹന്നാൻ സ്നാപകൻ പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. മിശിഹാ തമ്പുരാൻ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായിരുന്നു. നമ്മളുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ അക്കാലത്ത് ജീവിച്ചിരുന്ന തലമുറകളുടെ മാത്രമല്ല, ലോകാരംഭം മുതൽ ലോകാവസാനം വരെയുള്ള സകല തലമുറകളുടെയും പാപങ്ങളെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് മിശിഹാ തമ്പുരാൻ. അതാണ് യോഹന്നാൻ സ്നാപകൻ മിശിഹാ തമ്പുരാനെക്കുറിച്ച് നൽകിയിട്ടുള്ള ഉന്നതമായ സാക്ഷ്യം. അവൻ വരുന്ന അവസരത്തിൽ ഏഴാം നൂറ്റാണ്ട് എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യെശയ്യാ പ്രവാചകൻ അവൻ്റെ വരവിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇതാ അന്ധകാരത്തിലും മരണത്തിലും ഇരിക്കുന്ന ജനത്തിന് പുതിയ പ്രകാശം ഉദിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ ദനഹ പെരുന്നാൾ നാം ആഘോഷിക്കുന്ന ദനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ഉദയം, പ്രകാശം, പ്രകാശത്തിലേക്ക് ഉദിച്ചുയരുകയാണ്. ആ ഉദിച്ചുയരുന്ന നീതി സൂര്യനാണ് മിശിഹാ തമ്പുരാൻ. അവൻ അന്ധകാരത്തിലിരിക്കുന്നവർക്ക് പ്രകാശം കൊടുക്കുന്ന മാത്രമല്ല, അന്ധകാരത്തിലും മഴ മരണനിഴലിലും ഇരുന്ന ജാതികൾക്ക് ജീവൻ കൊടുക്കുന്നവനായിട്ടാണ് അവൻ വരുന്നത്. അവൻ ഗലീലായിൽ നിന്ന് മാറി ഗലീലായിലേക്ക് പോയി സബലൂൻ നഫ്താലി പ്രദേശങ്ങളിലേക്കൊക്കെ മാറിപ്പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഗലീല കടലിൻ്റെ തീരത്തേക്ക്. ഇസ്രയേലിൻ്റെ ഭൂപടം നോക്കുമ്പോൾ ഇസ്രയേലിൻ്റെ അതിർത്തിയിലുള്ളൊരു പ്രയ പ്രദേശത്തേക്കാണ് മിശിഹാ തമ്പുരാൻ മാറിപ്പോയിരിക്കുന്നത്. അവിടെ താമസിക്കുന്ന ആളുകൾ പാപത്തിലും അന്ധകാരത്തിലും തിന്മയിലും ജീവിക്കുന്നതായ ഒരു ജാതി, അഭയാർത്ഥികളായി മറ്റു പലയിടങ്ങളിൽ നിന്നും വന്ന് താമസിക്കുന്ന ആളുകൾ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സമൂഹം, അവരും ഉൾക്കൊള്ളുന്നതായൊരു സമൂഹം. പല സന്ദർഭങ്ങളിൽ യുദ്ധങ്ങൾ നടന്നിട്ട് അടിമകളായി പിടിച്ചുകൊണ്ട് വന്ന ഒരു വലിയ ജനസമൂഹം, അവരുടെ ഇടയിലേക്കാണ് മിശിഹാ തമ്പുരാൻ ചെല്ലുന്നത്. അവൻ വരുമ്പോഴാണ് അന്ധകാരത്തിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പുതിയ പ്രകാശം ഉദിക്കുന്നത്.
സാമൂഹ്യമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, സാമ്പത്തികമായി, ശാരീരികമായി, ആത്മീയമായി കുറവുള്ളവരായ ഒരു ജനസമൂഹം. ആ ജനസമൂഹത്തിൻ്റെ ഇടയിലേക്കാണ് മിശിഹാ തമ്പുരാൻ തൻ്റെ ശുശ്രൂഷയുമായിട്ട് പോകുന്നത്. അവനെ കണ്ടിട്ടാണ് യോഹന്നാൻ പറയുന്നത്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇസ്രയേൽ എന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയുടെ പാപത്തെ മാത്രമല്ല, സെബൂലൂൺ നഫ്താലി ദേശത്തും അന്ധകാരത്തിലും ജീവിക്കുന്ന ജനസമൂഹത്തിൻ്റെ പാപത്തെയും വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. മിശിഹാ തമ്പുരാൻ്റെ സുവിശേഷവും ദൗത്യവുമെന്ന് പറയുന്നത് സർവ്വജാതികളെയും സർവ്വജനങ്ങളെയും ജാതി മതഭേദമില്ലാതെ ലിംഗഭേദമില്ലാതെ സർവരെയും ഉൾക്കൊള്ളുന്നതാണ്. അതും പ്രധാനമായിട്ടും സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ കിടക്കുന്നവർക്ക് അവൻ രക്ഷ നൽകുന്നവനാകുന്നു. പ്രയാസത്തിൽ കിടക്കുന്നവരുണ്ട്, രോഗത്തിൽ കിടക്കുന്നവരുണ്ട്, ആ രീതിയിലുള്ള ആകുലതകൾ അനേകമുള്ള മനുഷ്യരുണ്ട്. അവരെ എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നവനാണ് നമ്മളുടെ ദൈവമായ മിശിഹാ തമ്പുരാൻ. കർത്താവിൽ വാത്സല്യമുള്ളവരെ, മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ഇടവകകളിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും ഇവിടേക്ക് വന്നിരിക്കുന്നു. പ്രാർത്ഥനകളെ സമർപ്പിക്കുവാനായിട്ട്, അപേക്ഷകളെ സമർപ്പിക്കുവാനായിട്ട്, ദൈവത്തിൽ നിന്ന് കരുണയും കൃപയും യാചിച്ചുകൊണ്ട് ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നവനാണ്. നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നവനാണ്. തലമുറകളായി നമ്മളുടെ പിതാക്കന്മാരെ അനുഗ്രഹിച്ചവനാണ്. അവൻ്റെ കൃപയും അനുഗ്രഹങ്ങളും എല്ലായ്പ്പോഴും നമുക്കുണ്ടാകും. കർത്താവ് പരസ്യ ശുശ്രൂഷ ആരംഭിക്കാൻ പോകുക. അങ്ങനെ പോകുന്ന ഉടനെയാണ് പത്രോസിനെയും അന്ത്രയോസിനെയും കാണുന്നത്. അത് കഴിയുന്നുണ്ടെയാണ് യാക്കോബിനെയും യോഹന്നാനെയും കാണുന്നത്. അവരെ കൂട്ടി വിളിക്കുക അവൻ്റെ അടുക്കിലേക്ക്, നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കി തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മിശിഹാ തമ്പുരാൻ്റെ ജനനം മൂലം, മിശിഹാ തമ്പുരാൻ്റെ മാമോദീസ മൂലം, ആ വലിയ ഉദയം മൂലം ആ പ്രകാശത്തിലേക്ക് ആകർഷരായിട്ട് അവൻ വിളിച്ചൊരു ചെറിയ സമൂഹമുണ്ടായി വരികയാണ്. അവരുടെ സംഖ്യ ഇന്ന് നാലാ. അത് കഴിയുമ്പോൾ അത് പന്ത്രണ്ടാവുന്നു, പിന്നെ എഴുപത്തിരണ്ടാവുന്നു, പിന്നെ യെരൂശലേമിലും ഇസ്രയേലും നിറഞ്ഞു നിൽക്കുക, പിന്നെ ശമരിയയിലേക്ക് പോകുക, പിന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിക്കുകയാണ്. ആ ഒരു ജില്ലയെ ചെറിയ സമൂഹത്തെയാണ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അവർക്ക് പ്രത്യേകമായ ദൗത്യവും ഉത്തരവാദിത്വവും നൽകുന്നു. പരിശുദ്ധ സഭയായിട്ട് അതിനെ പിന്നീട് രൂപാന്തരപ്പെടുന്നു. ആ സഭയ്ക്ക് തന്നിട്ടുള്ളതായ ദൗത്യവും ഉത്തരവാദിത്വവുമുണ്ട്. പത്രോസിനും അന്ത്രയോസിനും യാക്കോബിനും യോഹന്നാനും ഒക്കെ കൊടുത്തതായ ആ ദൗത്യം നിർവഹിക്കുവാൻ അവരുടെ പിൻഗാമികളായ നമുക്കും സാധിക്കണം.
ലോകത്തിന് സമാധാനം കൊടുക്കുവാൻ, അന്ധകാരത്തിലും മരണനിലയിലിരിക്കുന്നവർക്ക് പ്രകാശം കൊടുക്കുവാൻ, രോഗികളെ സുഖപ്പെടുത്തുവാൻ അവൻ ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. പഴയ നിയമ പുസ്തകങ്ങളിലെ ഏറ്റവും അവസാനത്തെ പുസ്തകമാകുന്ന ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ, അതാണ് പ്രവാചക പുസ്തകങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതായ പുസ്തകം. ഇയ്യോബിന് കഷ്ടതകൾ ഉണ്ടാകുന്നു, പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, ഞെരുക്കമുണ്ടാകുന്നു. മരിച്ചെങ്കിലെന്ന് അവൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭത്തിൽ അത്രമാത്രം പ്രയാസം, അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിക്കുന്നു, മക്കളൊക്കെ നഷ്ടപ്പെടുന്നു, ഒന്നുമില്ലാത്തവനായിത്തീരുന്നു. അപ്പോൾ പ്രത്യാശയോടെ ഇയ്യോബ് പറയുകയാണ്, എൻ്റെ രക്ഷകൻ ജീവനുള്ളവനാകുന്നു എന്ന് എനിക്കറിയാം, അവസാനം അവൻ ഭൂമിയിൽ പ്രത്യക്ഷനാകും. എൻ്റെ രക്ഷകൻ ജീവനുള്ളവനാകുന്നു എന്ന് എനിക്കറിയാം, അവസാനം അവൻ ഭൂമിയിൽ പ്രത്യക്ഷനാകും. ആ വലിയ പ്രത്യക്ഷത, ആ വലിയ ഉദയമാണ് ഭൂമിയിൽ സംഭവിച്ചിരിക്കുന്നത്. അവൻ്റെ പ്രകാശത്തിലേക്ക് അടുത്തു വരുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഹൃദയങ്ങളെയും മനസ്സുകളെയും ശുദ്ധീകരിക്കുന്നവനായ ദൈവം മുമ്പാകെ പ്രാർത്ഥനയോടുകൂടി അപേക്ഷകളും യാചനകളും സമർപ്പിക്കുവാൻ സാധിക്കണം. ദൈവം തമ്പുരാൻ തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലൂയ. ഭക്തന്മാരിൽ ദൈവം.